ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. Kozhikode style ചെമ്മീൻ ദം ബിരിയാണിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഞങ്ങൾ വീടുകളിലൊക്കെ തയ്യാറാക്കുന്ന രീതിയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. Chicken biryani, mutton biryani, beef biryani, fish biryani, അതേപോലെ Veg Biriyani ഒക്കെ നമ്മൾ ഓൾറെഡി റെസിപ്പി ഷെയർ ചെയ്തതാണ്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 8 ചെറിയുള്ളി, 2 ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4-5 വെളുത്തുള്ളി, ഒരു 3-4 പച്ചമുളക്, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകവും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനൊരു 1/2 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ അതിൽ നിന്നൊരു ടീസ്പൂണ്, പിന്നെ ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ചെമ്മീനിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ അത്യാവശ്യം വലിയൊരു ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചതാണേ. അപ്പോൾ ഇതവിടെ മാറ്റി വെക്കാം. ചോറിന് വേണ്ടിയിട്ടുള്ള ഒരു 4 കപ്പ് അരി ഞാൻ കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് ഇങ്ങനെ കുതിർത്ത് വെക്കണം. ചെറിയ ടൈപ്പ് കയമ അരി ഉണ്ടല്ലോ, അതായത് ജീരകശാല അരി, അതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പൊതുവേ കോഴിക്കോടൻ ബിരിയാണികൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഈ ഒരു അരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു 20 മിനിറ്റ് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടി കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല നാടൻ വെളിച്ചെണ്ണ എടുക്കാനായിട്ട് ശ്രമിക്കണേ. ഇനി മസാല തേച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കണം. ചെമ്മീൻ പൊരിച്ച് കോരിയെടുത്തതിന് ശേഷം ഇതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാല തയ്യാറാക്കുന്നത്. ചെമ്മീൻ ഇങ്ങനെ ഉണ്ടല്ലോ, ഒരുപാട് ഇങ്ങനെ കടക്കാക്കിയിട്ട്, അതായത് ഡ്രൈ ആക്കിയിട്ട് പൊരിച്ചെടുക്കരുത്. നല്ല സോഫ്റ്റായിട്ട് വേണം പൊരിച്ചെടുക്കാനായിട്ട്. ഓരോ ഭാഗവും തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. നമ്മളിത് എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ ഈ ചെമ്മീൻ പൊരിച്ച അതേ എണ്ണയിൽ തന്നെ മസാല തയ്യാറാക്കുന്നത് കൊണ്ട് ആദ്യം വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂൺ നിങ്ങളെ സൗകര്യം പോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു 4 മീഡിയം വലുപ്പത്തിലുള്ള വലിയ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വാടി വരാനായിട്ട് ചെറിയ തീയിലൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തിട്ട് ഇതാ ഈ ഒരു പരുവത്തിൽ നല്ലപോലെ വാടി ട്രാൻസ്പെറൻ്റായി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നാൽ നമ്മളിതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ജീരകത്തിനൊക്കെ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയുടെ ഒക്കെ, അത് ഫുള്ളായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ മസാല തയ്യാറാക്കേണ്ടത്. അടി കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല പഴുത്ത 2 മീഡിയം വലുപ്പത്തിലുള്ള തക്കാളിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊതുവേ എല്ലാവരും പറയും ഈ ചെമ്മീനും മീനൊക്കെ ചേർക്കുന്ന സമയത്ത് തൈര് ചേർക്കാൻ താല്പര്യമില്ല എന്ന് പറയും. അങ്ങനെയുള്ളവർ കൂടുതൽ തക്കാളി ചേർത്തോളൂ കേട്ടോ.
തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി, കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം ചേർക്കുക. എന്നിട്ട് പൊടികളുടെ പച്ചമണം മാറിയാൽ ഇതിലേക്ക് നമ്മളൊരു കൈപ്പിടി മുഴുവനായിട്ട് പുതിനയിലയും മല്ലിയിലയും പിന്നെ ഒരു ടേബിൾ സ്പൂണ് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. തൈര് ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ചേർക്കണ്ട കേട്ടോ, തക്കാളി പകരം ചേർത്താൽ മതി. പക്ഷേ തൈര് ചേർത്താലൊരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്, വേണമെങ്കിൽ 2-3 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണേ. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടോ. അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാം. അടികട്ടിയിലൊരു പാത്രത്തിൽ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക, ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. ഞാനുണ്ടല്ലോ ഉള്ളി പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഓയിലാണ് ഉപയോഗിച്ചത്. പിന്നെ ഒരു 3-4 കഷ്ണം പട്ട, ഒരു 3-4 ഏലക്കായ, ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു പകുതി വെല്ലുള്ളി നീളത്തിൽ കട്ട് ചെയ്തും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഉപ്പും ചേർക്കുക. അപ്പോൾ വെള്ളം എടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് വെള്ളം എടുക്കേണ്ടത്. ഞാനിവിടെ 4 ഗ്ലാസ് അരിക്ക് ഒരു 6 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കാം. പിന്നെ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, വെള്ളം മുഴുവനായിട്ട് കളഞ്ഞ് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അടികൂട്ടി മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തിളച്ച് വെള്ളവും ചോറും അരിയും ഒരേ ലെവലായിട്ട് വരുമ്പോൾ ഒന്നുകൂടെ മിക്സ് ചെയ്ത് വീണ്ടും അടച്ച് വെച്ച് ചെറിയ തീയിൽ, പറ്റുമെങ്കിൽ അടിയിലൊരു പഴയ ഫ്രൈ പാനോ റിങ്ങോ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ചൊരു 6 മുതൽ 7 മിനിറ്റ് വരെ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ചോറ് റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ചോറ് ദം ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ മസാലയുടെ മുകളിൽ വേണമെങ്കിൽ വാഴയില വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഫോയിൽ പേപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. ഫോയിൽ പേപ്പർ ഹെൽത്തിന് നല്ലതല്ല എന്നൊക്കെ പലരും പറയും, പക്ഷേ ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. വാഴയിലുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. എന്നിട്ട് ഒരു ലെയർ ചോറിട്ട് കൊടുക്കുക. കുറച്ച് ഫ്രൈഡ് ഓനിയനും പുതിനയിലയും മല്ലിയിലയും പിന്നെ കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കുക. വീണ്ടും സെക്കൻഡ് ലെയർ ചോറിട്ട് കൊടുക്കുക. ഫ്രൈഡ് ഓനിയനും അണ്ടിപ്പരിപ്പും പുതിനയിലയും മല്ലിയിലയും കുറച്ച് ഗരം മസാല പൊടിയും നെയ്യും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് ടൈറ്റായിട്ട് അടച്ച് വെച്ചിട്ട് ദം ചെയ്യാണ് വേണ്ടത്. ദം ചെയ്യുന്ന സമയത്ത് അടിയിലൊരു സിമ്മറിങ്ങോ അല്ലെങ്കിൽ പഴയൊരു ഫ്രൈങ് പാനോ വെച്ച് കൊടുത്തിട്ട് സാവധാനത്തിൽ ദം ചെയ്തെടുത്താൽ മതി. മുകളിലേക്ക് പുക വരുന്ന രീതിയിൽ ആയാലും മാത്രമേ നമ്മൾ തീ ഓഫ് ചെയ്യാവൂ കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ചോറ് മുകളിൽ നിന്ന് തട്ടിയെടുക്കുക, മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് കോഴിക്കോട് സ്റ്റൈൽ ബിരിയാണി സെർവ് ചെയ്യാറുള്ളത്. അപ്പോൾ കുറച്ച് ചോറ് ഈ മസാലയിൽ മിക്സ് ചെയ്യണം കേട്ടോ, എങ്കിലാണ് കാണുമ്പോൾ ആ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇങ്ങനെ കഴിക്കുമ്പോഴും കാണുമ്പോഴും എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു ബൗളിലാണ് സെർവ് ചെയ്യുന്നതെങ്കിൽ അടിയിൽ മസാല ഇട്ട് കൊടുത്തിട്ട് മേലെ ചോറിടുക. ഇനി പ്ലേറ്റിലാണെങ്കിലും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ സെർവ് ചെയ്യുന്ന രീതിയിൽ ഉള്ളിൽ മസാല വെക്കുക, മേലെ ചോറിടുന്ന രീതിയിൽ സെർവ് ചെയ്താൽ മതി. ഇനി അതല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് സെർവ് ചെയ്യണമെങ്കിൽ ഒരു ട്രേയിൽ ചോറ് സെർവ് ചെയ്യുക, മറ്റൊരു ട്രേയിൽ മസാലയും സെർവ് ചെയ്യാം കേട്ടോ. അടിപൊളി ബിരിയാണിയാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ മറ്റുള്ള ബിരിയാണി റെസിപ്പീസും ഞാൻ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.